തീരുമാനങ്ങളായിരുന്നു ഒന്ന് കർഷക കർഷകക്ഷേമ ഡെവലപ്മെന്റ് ബോർഡ് നടപ്പാക്കിയത് അത് ഇതുവരെയും പിന്നെ കർഷകർക്ക് പ്രയോജനപ്പെടുന്ന രീതി ഒന്നൊക്കെ രണ്ടാമത്തെ നെക്സ്റ്റ് സ്കീം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൃഷിയിലേക്ക് ഇതിന്റെ സ്റ്റാറ്റസ് എന്താണ് ഇപ്പം ഞങ്ങൾ ഉണ്ട് അതിന്റെ ഭാഗമായിട്ടാണ് ഈ നവോത്ഥാനം എല്ലാം വരുന്നത് ഞങ്ങൾക്ക് വളരെയധികം ആ പദ്ധതി ഞങ്ങളൊരു ഒരു സമയത്തേക്ക് വേണ്ടിയിട്ടോ അല്ലൊരു ക്യാമ്പയിന് വേണ്ടിയിട്ടോ എടുത്തിട്ട് ഇത്ര കഴിഞ്ഞു ഞങ്ങൾ കൃഷിയിൽക്കുന്ന പദ്ധതി കേരളത്തിൽ നല്ലവണ്ണം വിജയിച്ച് നിൽക്കുന്ന ഒരു പദ്ധതിയാണ് ഞങ്ങൾ പതിനായിരം കൃഷി കൂട്ടങ്ങൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചു ഇപ്പൊ ഏതാണ്ട് ഇരുപത്തി മൂവായിരത്തിലധികം കൃഷി കൂട്ടങ്ങൾ കേരളത്തിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായി ചേർന്നുകൊണ്ട് ആ പ്രവർത്തകൻ കഴിയും കേരളത്തിൽ അതിന്റെ ഭാഗമായിട്ട് ഈ ഞങ്ങൾ കൃഷിന്റെ ഭാഗമായിട്ട് കൃഷി കൂട്ടങ്ങൾ രൂപം കൊണ്ടു എഫ്ഒകൾ രൂപം കൊണ്ടു ഞങ്ങൾ കൃഷിയിൽപ്പെട്ട ഭാഗമായിട്ടാണ് കൂടുതൽ മൂല്യമുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടായത് ഒരു കൃഷി ഒരു ഉൽപ്പന്നങ്ങളൊക്കെ കൊടുത്ത കൃഷി പോലും ഉണ്ടായിട്ടില്ല എന്നാൽ ആയിരത്തിലധികം ഉൽപ്പന്നങ്ങൾ കേരളത്തിൽ കൃഷിഭവനിൽ നിന്ന് ഉണ്ടായത് ഈ ഞങ്ങളും കൃഷിരംഗങ്ങളുടെ ഭാഗമായിട്ടാണ് ഞങ്ങളും കൃഷിരംഗങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഐ ഐ പി മുംബൈയുമായിട്ട് ധാരണാവസ്ഥ ഒപ്പിച്ചത് ബാക്കിങ്ങിന് കാര്യം ഇപ്പോൾ കേരള ഗ്രോയുടെ ഓൺലൈൻ ഷോപ്പുകൾ ബ്രാൻഡഡ് ഷോപ്പുകൾ വരാൻ പോകുന്നത് ഞങ്ങൾ ജില്ലയിൽ ഒരു ബ്രാൻഡ് ഷോപ്പ് ബ്രാൻഡഡ് ഷോപ്പാണ് കേരള ഗ്രോ ഉൽപ്പന്നങ്ങൾ മാത്രം വിൽപ്പന നടന്ന ഷോപ്പുകൾ ഈ നൂറ് ജനപരയുടെ ഭാഗമായിട്ടാണ് ഏൽപ്പിച്ചിരിക്കുന്നത് എഫ് പിഒകളെയാണ് ഉൾപ്പെടെ അതൊരു മറ്റു സർക്കാർ സംവിധാനങ്ങൾ പോലെ അങ്ങനെ അത് പിന്നെ മാറിപ്പോകരുത് അതിൽ എങ്ങുകൊണ്ടി പോയി മുടങ്ങി വീഴാൻ പാടില്ല എന്നുള്ളതിന്റെ പേരിലാണ് എപ്പോളെ ഞങ്ങൾ നടപ്പിലാക്കാൻ ചെയ്യുക ഞങ്ങളും കൃഷിയിലേക്ക് തുടർച്ചയാണ് അടുത്ത ഘട്ടമായി ജൈവ കാർഷിക മിഷൻ വന്നത് അതിന്റെ ഭാഗമായിട്ടാണ് പോഷക സമൃദ്ധി മിഷൻ വന്നു പോഷക സമൃദ്ധി മിഷൻ ഞങ്ങളതിന്റെ ഇതെല്ലാം കുറുമ്പോൾ പറയുമ്പോൾ ആരും ആരോഗ്യം ഉപയോഗിക്കാണെങ്കിൽ തോന്നുന്നുണ്ട് ഞങ്ങൾ ഒരു സമയം ഡോക്ടർമാരുമായിട്ട് ചർച്ച മതി കൃഷി ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടത് ആരോഗ്യവുമായി ഭക്ഷണവും ആരോഗ്യവും തമ്മിലുള്ള മുന്നതിന്റെ അടിസ്ഥാനത്തിന് അനൗപചാരികമായി ഞങ്ങൾ ചേർന്ന യോഗം തന്നെ കേരളത്തിലെ പ്രമുഖരായ ഡോക്ടർമാരോട്ടുള്ള ആശയം ഇടുകയും തന്നെ അങ്ങേറ്റം ഗൗരവത്തോടെ ഈ മേഖലയെ സമീപിക്കണം എന്നുള്ള അഭിപ്രായമാണ് അപ്പോൾ പോഷക സമൃദ്ധി മിഷൻ അതിന്റെ ഭാഗത്ത് എഴുതും അതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ മേഖലയ്ക്കും ഫുഡ് പ്ലേറ്റുകൾ ഉണ്ടാക്കാൻ ഞങ്ങൾ അഗ്രോ എക്കോളജിക്കൽ സോണിന്റെ അടിസ്ഥാനത്തിൽ ഫുഡ് പേക്കുകളിലേക്ക് എത്തിയിരിക്കുകയാണ് ന്യൂട്രീഷൻ കറണ്ടറും ന്യൂട്രീഷൻ പ്ലേറ്റും ഒരു മേഖലയിൽ എന്താണ് ഡെഫിഷ്യൻസി എന്ന് നോക്കുകയാണ് ആ ഡെഫിഷ്യൻസി നോക്കിയിട്ട് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് തദ്ദേശ സവർണ വകുപ്പുകളിലൂടെ ചേർന്നിട്ടാണ് അങ്ങനെ ചെയ്തിട്ട് അവിടെ ഏതെല്ലാം വയ്ക്കുന്ന കൃഷി ചെയ്യാൻ പറ്റും അത് ഈ ഇവരുടെ ഈ പോഷകക്കുറവിന് പരിഹാരം അങ്ങനെ ചെയ്യാൻ പറ്റും അതിനാവശ്യമായ ഫുഡ് പേക്കുകൾ അടക്കം നിശ്ചയിക്കുന്ന ഒരു പരിപാടിയിലേക്കാണ് അത് നീങ്ങുന്നതല്ല അതിൻ്റെ ഒരു അടുത്ത ഘട്ടമായിട്ടാണ് കൃഷി സമൃദ്ധി എന്ന പേര് ഞങ്ങളൊരു നൂറ്റിയേഴ് പഞ്ചായത്തുകളിലേക്ക് നീങ്ങുക ഞങ്ങളും കൃഷിയുടെ അടുത്ത ഘട്ടമായിട്ടാണ് ഈ കൃഷി സമൃദ്ധി വരാൻ പോകുന്നതല്ല ഇപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറും രണ്ടായിരത്തി മുപ്പത്തി മൂന്നും ലക്ഷം വെച്ചുകൊണ്ട് ഞങ്ങളും കൃഷി ചെയ്യുന്ന തുടർ പ്രവർത്തനങ്ങളിലാണ് ഇങ്ങനെ ഇത്രയും ഒരു തുടർ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട വേറെ ഒരു പദ്ധതി കേരളത്തിൽ കൃഷി വകുപ്പിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല അത്രേ ലിങ്ക്ഡാണ് നമ്മൾ ആലോചിച്ചെ അതിന് ജീവൻ നിങ്ങൾ നോക്കുമ്പോൾ ആലോചിച്ച തന്നെ അങ്ങനെയാണ് അതൊരു പദ്ധതി കിട്ടു ഒരു പരിപാടി നടത്തി അങ്ങനെ പോകാനില്ല ആ കൃഷി തന്നെ ഞങ്ങൾ ക്ലാസിഫ് ചെയ്യുന്നു മൂല്യവർധന പ്രൊഡക്ഷനുകളിൽ നിൽക്കുന്നത് ആ മറ്റ് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഓരോന്നും ഓരോന്നും ക്ലാസ് ചെയ്താണ് കൃഷി കൂട്ടങ്ങൾ തന്നെ ഞങ്ങൾ രൂപകൾക്കു അതുകൊണ്ട് ആ പദ്ധതി ഇനി മുമ്പോട്ട് പോകും എല്ലാ കാലത്തും നമുക്ക് മുമ്പോട്ട് അതിൽ നിന്ന് എപ്പോഴും രൂപപ്പെട്ടു കയറും ഒരു ചെറിയ കാര്യമല്ല കൃഷി കൂട്ടങ്ങൾക്ക് അവാർഡ് കൊടുത്തു അങ്ങ് കേട്ടല്ലോ നേരത്തെ അപ്പം ഞങ്ങൾ കൃഷി കേന്ദ്രത്തിന്റെ ഭാഗമായിട്ടുണ്ടായതാണ് അപ്പൊ അതൊരു നല്ലവണ്ണം മുമ്പോട്ട് പോകും അത് വേറെ നല്ല നമ്മുടെ മറ്റ് വകുപ്പുകളുടെ കൺവാൻ സഹോ അത്യാവശ്യമായിരുന്നു ഇപ്പം തദ്ദേശ സ്വരണ സ്ഥാപനം അവരുടെ പദ്ധതിയുമായി ബന്ധപ്പെട്ടിക്കൊണ്ട് അത് അംഗീകാരം നൽകിയിട്ടുണ്ട് അപ്പം അങ്ങനെയും അതിനൊരു പെട്ടമുണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു അതുപോലെ ഈ വിദേശ മലയാളികൾ വാങ്ങിക്കൂട്ടിയിരിക്കുന്ന വസ്തുക്കളല്ലേ അതുകൊണ്ട് ഒന്നിനായിരുന്നു ഞാനിപ്പോൾ ഈ അടുത്തൊരു ഒരു എട്ട് മാസം കടന്നാണ് അതായത് ഒരു ഒരു വരും വിപണനം ചെയ്യാൻ നടത്തുന്ന ഒരു സംവിധാനം നമുക്ക് കേരളത്തിൽ ഇല്ല ഞാൻ ഇന്ന് എഫ് പി ഒകളുടെ ചെയർമാൻമാരുടെ യോഗം കണക്കുകയായിരുന്നു അവരും ആവശ്യപ്പെടുന്ന കാര്യമാണ് ഞാനും ഇത്തരം സമയം ഉണ്ടാവണം പലയിടം കേരളത്തിൽ പുറത്ത് പലയിടങ്ങളിലും ഇത്തരം സെന്ററുകളെ കുറിച്ച് പറയുന്നു എടുക്കുന്നു കേരളത്തിലെ കർഷകന്റെ ഉൽപ്പന്നങ്ങൾ ഒരിടത്തേക്ക് എത്തിക്കണം നമ്മുടെ ഈ പണത്തിന്റെ പ്രശ്നമുണ്ട് നമുക്ക് തോന്നുന്നു അപ്പൊ നമുക്ക് നമ്മൾ ആലോചിച്ചു ആലോചിച്ചും ചെയ്യാൻ പറ്റും അധികം ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് പോലുള്ള സംവിധാനങ്ങളുണ്ട് ഇപ്പം നമുക്ക് ഓഫീസ് സ്പേസിന്റെ പ്രശ്നമുണ്ട് പല ഡിപ്പാർട്ട്മെന്റിൽ തന്നെ സോയിൽ കൺസർവേഷൻ സോയിൽ സമിതി അവർക്ക് ഒരു ഓഫീസ് സംവിധാനത്തിന്റെ ആവശ്യകതയുണ്ട് അപ്പോൾ അതിനുള്ള സബ് കുറച്ച് പണം അവരുണ്ട് ഇത്തരം പണങ്ങളൊക്കെ ഞങ്ങൾ പൂൾ ചെയ്യുന്നു അങ്ങനെ അതായത് ഇതിന് വേറെ ഏതെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കുന്ന പണമല്ല ഇതിനുവേണ്ടി ഉപയോഗിക്കാൻ നോക്കുന്നത് എ ഐ എഫ് പോലുള്ളിൽ നിന്നും നമുക്ക് ലോൺ എടുക്കാൻ പറ്റുന്ന അത്തരം കാര്യങ്ങൾ എടുത്തുകൊണ്ടും കർഷകർ ഇത്തരം സംവിധാനത്തെ ഒരുക്കേണ്ടത് അനിവാര്യമാണ് അതിപ്പോൾ ചെറിയ പലിശയ്ക്കും എല്ലാം ലഭ്യമാകുമെന്ന് ഞാൻ പറഞ്ഞാൽ അഗികച്ച ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട് അപ്പോൾ അതിൽ നമുക്ക് അപ്പോൾ മുൻകൈ വരുന്ന അവർ അപ്പോൾ നൂറ് ശതമാനം പ്രൊഫഷണലൈസ് ചെയ്യപ്പെടുന്ന ഒരു സംവിധാനത്തിലൂടെ നമുക്കൊരു അഗ്രി പാർക്കും ഇത്തരം ഒരു സെൻ്ററും സ്ഥാപിക്കുമ്പോൾ മുന്നൂത്രം ദിവസവും കർഷകർ പ്രയോജനപ്പെടുന്നത് മറ്റേ രണ്ടാമത് പറഞ്ഞ കാര്യമാണ് തീർച്ചയായിട്ടും നമുക്ക് ചില പ്രയാസങ്ങളെല്ലാം ഉണ്ട് എന്നുള്ളത് കൊണ്ടായാലും ഇപ്പം ചില പമ്പിങ് സബ്സിഡിയുടെ കാര്യങ്ങൾ കൂടി ചെറുപ്പം രണ്ട് ദിവസമാണ് മുപ്പതോളം കോടിയോളം രൂപ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ അനുവദിച്ചിട്ടുണ്ട് ഇതെല്ലാം നമുക്ക് സമയം കൊടുത്തു തീർക്കുന്നതിനുള്ള നടപടികളിലേക്ക് തന്നെയാണ് നീങ്ങുന്നത് കർഷകർക്ക് വളരെ വേഗത്തിൽ തന്നെ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കേണ്ടതുണ്ട് എന്ന അഭിപ്രായം പറയാൻ നൂറ് ശതമാനം യോജിക്കുക തന്നെയാണ് ചെയ്യുന്നത് അപ്പം നമുക്ക് സാധ്യമാകുന്ന മറ്റിടങ്ങളിൽ നിന്ന് ടാപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ പണം വിനിയോഗിച്ചുകൊണ്ട് ഇത്തരം സംവിധാനം ഒരുക്കേണ്ടതുണ്ട് നമ്മുടെ ഉൽപ്പന്നങ്ങൾ അന്താരാഷ്ട്ര നിലവാരം ഉള്ളവയുണ്ട് നമുക്ക് ലോകം മാർക്കറ്റുകളിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ അപ്പോഴയുമായിട്ട് ശ്രീ പ്രശാന്ത് തൻ്റെ എടുത്ത അവർ ചില മീറ്റിങ്ങുകൾ ആരംഭിച്ചു കേട്ടിരിക്കുന്നത് പല ഓർഗാനിക് ഉൽപ്പന്നങ്ങളുടെയും കാര്യത്തിൽ ചോദിക്കുന്നത് അപ്പഴാണ് ചോദിക്കുന്നത് എനിക്ക് എവിടെ കിട്ടും എങ്ങനെ കിട്ടും അപ്പൊ അതനുസരിച്ചുള്ള കൃഷിയിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട് അതിന്റെ മൂല്യവർദ്ധ ഉൽപ്പന്നങ്ങൾ എത്തേണ്ടതുണ്ട് ഇന്റർനാഷണൽ മാർക്കറ്റുകളിൽ ഹോട്ട് കേക്കാണ് നമ്മള് നമ്മുടെ പച്ചക്കടത്തിലെ വലിയ വർഷങ്ങൾ ഇവിടെ വിളയുന്ന പല ഉൽപ്പന്നങ്ങൾക്കും വലിയ ഗുണമേന്മ ഉള്ളവയാണെന്നുള്ളത് അത് അതേപടി കൊടുത്താൽ സ്വീകരിക്കുന്നതുകൊണ്ട് അതിന്റെ മൂല്യവർദ്ധ ഉൽപ്പന്നങ്ങൾ സ്വീകരിക്കുന്നതുണ്ട് അപ്പൊ അതൊക്കെ നമുക്ക് ഇന്റർനാഷണലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള അക്സെപ്റ്റബിൾ ആവുന്ന രീതി അനുസരിച്ച് രൂപപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട് മാർക്കറ്റ് ചെയ്യേണ്ടതുണ്ട് ഇതെല്ലാം മറ്റു ഇടനിലക്കാരും മറ്റുള്ളവരും വന്നു നിന്ന് കൃഷിക്കാരനെ ചൂഷണം ചെയ്ത് കൊണ്ടുപോകരുത് എന്ന അടിസ്ഥാനത്തിലാണ് ഈ സംവിധാനമെല്ലാം ഗവൺമെന്റിന് കൂടി പങ്കാളിത്തമുള്ള നമ്മളതിനെത്തിക്കാൻ ശ്രമിക്കുന്നതിനു കുടിശ്ശിക ഉള്ള കാര്യങ്ങളെല്ലാം സമയബന്ധമായി കൊടുത്തു വെക്കുന്നതിനുള്ള ഒരു വലിയ ഇടപെടലിലാണ് ഞങ്ങളുടെ ഈ വെളിച്ചം എന്നുള്ള പ്രോജക്റ്റ് കഴിഞ്ഞ അപ്പോൾ മിനിസ്റ്റർ നോ അയൻ കെട്ടണമെന്ന് പറഞ്ഞായിരുന്നു അപ്പോൾ പക്ഷേ അല്ലല്ല തീർത്തില്ലൊരു അപ്പോൾ സംഭവം എന്ന് വെച്ചാ ആ അതിൽ പറഞ്ഞിരിക്കുന്നത് കൃഷി വകുപ്പിന്റെ യോഗങ്ങൾ ലൈവായിട്ട് സംപ്രേഷണം ചെയ്യും അടുത്ത വാക്കിൽ പറഞ്ഞിരിക്കുന്നത് രഹസ്യ സ്വഭാവമുള്ള മീറ്റിംഗ് എന്ന് പറഞ്ഞു അത് സംപ്രേഷണം ചെയ്തെന്ന് പറഞ്ഞു ഇത് തമ്മിൽ കോൺട്രഡിക്ഷൻ ഉണ്ട് അല്ല മിനിസ്റ്റർ കഴിഞ്ഞില്ല അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ എന്ത് മീറ്റിംഗ് ആണ് അത് കുറച്ചും കൂടെ സ്പെസിഫിക് ആവണം കൃഷി കൃഷിഭവനിൽ നടക്കുന്ന മീറ്റിംഗ് ആണോ അതോ മന്ത്രി തലത്തിൽ നടത്തുന്ന മീറ്റിംഗ് ആണോ സംപ്രേഷണം ചെയ്യുന്നത് മന്ത്രി തലത്തിൽ നടത്തുന്ന പോലും സംപ്രേഷണം മീറ്റിങ്ങിൽ കൂടി എല്ലാ മീറ്റിങ്ങും നമുക്ക് നമ്മളെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളിലും പലവിധ ഉണ്ടാവും ആ എല്ലാ മീറ്റിങ്ങുകളും നമുക്ക് തുറന്നു വെക്കാൻ പറ്റില്ല ഒരു ക്യാബിനറ്റ് യോഗം ചെയ്യുന്നില്ല നമുക്കത് ഓപ്പൺ ആക്കാൻ പറ്റുന്നതല്ല ക്യാബിനറ്റ് യോഗങ്ങൾ മാത്രമല്ല സമാനമായ രീതിയിൽ പല യോഗങ്ങളും നമുക്ക് ചേരേണ്ടി വരും അത്ര യോഗങ്ങൾ നമുക്ക് എവിടെയും നടക്കില്ല അത് ഗവൺമെന്റിൽ നടക്കില്ല ഒരു സ്ഥാപനത്തിൽ നടക്കില്ല വീടുകളിലും നമുക്ക് പറ്റില്ല രഹസ്യമായി സ്വഭാവമുള്ള പരസ്യപ്പെടുത്താൻ പറ്റാത്ത ചില രോഗങ്ങളുണ്ടാവാം ആ യോഗങ്ങൾ അതനുസരിച്ചു എന്നാൽ കർഷകർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള യോഗങ്ങൾ ഉണ്ടാവാം ആ യോഗങ്ങളുടെ കാര്യങ്ങൾ നമുക്ക് പരസ്യപ്പെടുത്തണം ഇപ്പം നമ്മളൊരു പിന്നെ ഒരു ദുരന്തം ഉണ്ടാവും അതുമായി ബന്ധപ്പെട്ട ആളുകൾ ചെയ്താൽ ആ യോഗങ്ങൾ ആ യോഗത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾ മറ്റ് ആളുകൾ കൂടി കാണുന്നതിനകത്ത് പ്രയാസമില്ല നമ്മളെങ്കിലും ശ്രദ്ധപ്പെടാത്ത കാര്യങ്ങൾ റിപ്പോർട്ട് ആകും ഞാൻ കഴിഞ്ഞ ദിവസത്തിൽ വീട്ടിന് പോവുകയാണ് വെല്ലങ്ങാട് ഒരു മീറ്റിംഗ് വരുമ്പോൾ ആ മീറ്റിംഗിൽ വെച്ചിട്ട് നമ്മളൊന്ന് ആഗസ്റ്റ് ഏഴാം തീയതി കർഷക അപേക്ഷ എല്ലാം തന്നു ഈ ദുരന്തം ഉണ്ടായിൻ്റെയാണ് അപ്പൊ അവർ പിന്നെ ഡേറ്റ് നീട്ടണം എന്ന് പറയും പത്ത് ദിവസം കൂടി നീട്ടണം എന്ന് പറയും അപ്പൊ ഒരാൾ പറഞ്ഞു പത്ത് ദിവസമല്ല അത് കൂടി നേരിടണം എന്ന് ഇദ്ദേഹത്തിന് ഏത് പ്രതിനിധികൾക്കാൽ അറിയില്ല ഒരു പുറകിലൊരാൾ പറയുക അപ്പൊ നമ്മളത് ആഗസ്റ്റ് മുപ്പത്തൊന്ന് അറിയും നമുക്ക് മുപ്പത് നാളെ തീരുമാനിക്കുക അപ്പൊ ഞങ്ങളത് ചില ഇടപെടൽ ഈ രോഗവും നമുക്കൊരു ഈ ഇമ്പറ വെച്ച് ഇതുവരെ ആരും കാണാൻ പാടില്ല കേൾക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് നിൽക്കേണ്ട ആവശ്യമില്ല അപ്പൊ പരിപാടിയായി നമുക്ക് ഇത്തരം തരത്തിൽ ഒരു മറ ഇല്ലാത്ത തരത്തിൽ നടത്താൻ പറ്റുന്ന ഒരുപാട് മീറ്റിങ്ങുകളുണ്ട് അത്തരം മീറ്റിങ്ങൾക്ക് അവർ കൂടി അറിയട്ടെ അതിനകത്ത് തെറ്റില്ല എന്നുള്ളതാണ് ഇത്തരം ഒരു നയപരമായ ചില പ്രശ്നങ്ങളുടെ ഉണ്ടാവാം അത്തരം ഒരു ഗൗരവതരമായ ചില ചർച്ചകൾ അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവാം അതെല്ലാം നമുക്ക് ചിലപ്പോൾ തുറന്നുമില്ല അതിൻ്റെ അന്യമായ എൻ്റെ റിസൾട്ട് മാത്രമേ നമുക്ക് പുറമേ പറയാൻ പറ്റിയില്ല ബാക്കി ചില കാര്യങ്ങളെല്ലാം നമുക്ക് അവരുടെ കൂടി അഭിപ്രായങ്ങൾ അറിയുന്നതിനകത്ത് കുറ്റമില്ല കുഴപ്പമില്ല എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത് നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് നോക്കിയിട്ട് കൂടുതൽ കൂടുതൽ അടങ്ങളിലേക്ക് എത്തിക്കാം പക്ഷെ അതൊന്നും നമുക്ക് എത്തിക്കാം അതൊരു മിസ്യൂസ് ചെയ്യരുത് എന്നുള്ളത് മാത്രമേ കൊള്ളൂറ്റീവായിട്ടാണ് ഇവർ കാണുന്നതല്ല നമ്മുടെ രീതി അനുസരിച്ചിട്ട് എങ്ങനെയായി തീരുമെന്നുള്ള ഈ അങ്ങ് പറഞ്ഞിരുന്ന വ്യത്യസ്ത വേറെ തരത്തിലാണ് പലപ്പോഴും പലപ്പോഴും ആശങ്ക എല്ലാം ഉള്ളത് അതിൽ പോസിറ്റീവായിട്ട് അതിനെ കാണാൻ വേണ്ടി ശ്രമിച്ചാൽ നമുക്കൊരു ഗുണകരമാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് പദ്ധതിയുടെ ഭൂമിയുടെ അത് തീർച്ചയായിട്ടും ആ ഒരു ഒരു സ്ഥാപനം ആ സ്ഥാപനം ഫേമസെന്നുള്ള ഒരു ഭൂമി നമ്മുടെ കൂടി അടിസ്ഥാനത്തിൽ അവിടെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കൃഷി ഏതുകൊണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി അവിടെ ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ ഒരു ധാരണ ഒപ്പുവെക്കണമല്ലോ അതിന്റെ ഭാഗമായി ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ അല്ലാതെ വലിയ ഇതുണ്ടാവുകയില്ല എന്നാൽ ആ സ്ഥാപനം കൂടിയാണ് അതിൽ തീരുമാനിക്കുക ഒരു പൊതുവേ സ്ഥാപനത്തിന്റെ ബാധ്യത കൃത്യമായിട്ട് ആലോചിക്കുന്നത് അപ്പൊ ആ പൊതുമേഖലാ സ്ഥാപനത്തിന് ഇതിന്റെ വരുമാനത്തിൽ നിന്ന് അവർക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ഷെയർ അവർ കൊടുക്കേണ്ടതായി വരും ആ ഭൂമി ഉപയോഗിച്ച് ലാഭകരമായി തന്നെ കൃഷി ചെയ്യാൻ പറ്റുന്ന ദിനങ്ങൾ അവർ കൃഷി ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണോ നീങ്ങുന്നതല്ല അപ്പൊ അവരുമായിട്ടൊരു ധാരണ അടിസ്ഥാനത്തിൽ ചെറിയ ഭാഗം അവർ ഷെയർ ചെയ്യും കൂടി ബന്ധപ്പെട്ടായിരിക്കും അവരുടെ ആവശ്യം കൂടി പറ്റത്തിൽ വ്യാപാരിക്കുക അവർക്ക് ആ സ്ഥാപനം കൂടി കണക്കിലെടുത്ത് പറയുക ഒന്നോ രണ്ടോ വർഷം കുഴപ്പമില്ലാതെ തീരുമാനിച്ചാൽ അത് ചെയ്യാം പിന്നെ ഏർപ്പെടുത്തുന്നവർ അവരുമായിട്ടുള്ള അവരുടെ മറ്റു കാര്യങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല ഒരു സ്ഥാപനത്തിന് പെട്ടെന്ന് അത് വേണ്ടിവരും ഇത്ര നാളിന്റെ പ്രയർ നോട്ടീസ് കൊടുത്തിട്ട് അത് മാറേണ്ടി അത്രയും അനുസരിച്ചായിരിക്കും അജയ്ക്കും അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കും അജയ്ക്ക് ചേർന്നാണ് രണ്ടിനും കൂടെ നാളുകൊണ്ട് ഞങ്ങൾ അതിന്റെ ആദ്യഘട്ടമായിട്ട് ഞങ്ങൾക്കൊരു ഒരു ഒന്നര വർഷം കൊണ്ടല്ലാത്ത ഒരു മേജർ ഭാഗം എന്നാണ് അറിയിക്കുന്നത് ആദ്യഘട്ടമായിട്ട് അവർക്ക് ആ എക്സിബിഷൻ സെന്റർ തന്നെ വരുന്ന മുപ്പന്നതിന്റെ പ്രവർത്തനങ്ങളിലേക്ക് കടക്കണം തീരുമാനിച്ചിരിക്കും ഇന്ന് സാമ്പത്തികം ലഭ്യമായി വരുന്ന മുറയ്ക്കാണ് നമ്മൾ മൊത്തം പൈസയും വെച്ചിട്ടല്ല അതിലേക്ക് കടക്കുന്നത്